കോൺഗ്രസ് MP ശശി തരൂർ ഈ മാസം അത് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ എഴുതിയ ആർട്ടിക്കിൾ ലേഖനം അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെയും UDFിനെയും ഒന്ന് പിടിച്ച് കുലുക്കിയിരിക്കുകയാണ്. കുലുക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ശരിയാകില്ല, അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസും UDFും. ആകെ നമുക്കറിയാം, ഇന്ത്യയിൽ ആകെ രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് അവർക്ക് ഭരണമുള്ളത്. ആകെ ഇനി കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള ഏക സംസ്ഥാനം അവർക്ക് കേരളമാണ് എന്നവർ പ്രതീക്ഷിക്കുന്നത്. കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയാം. അവർ പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ശശി തരൂരിന്റെ ഈ ആർട്ടിക്കിളോടുകൂടി അല്ലെങ്കിൽ ഈ ലേഖനത്തോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലാണ് കേരളത്തിലെ കോൺഗ്രസും UDFും. നമുക്ക് ശശി തരൂർ എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം സൂചിപ്പിച്ചത്, ഈ ആർട്ടിക്കിളിൽ സൂചിപ്പിച്ചത് കേരളത്തിലെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തെയും കേരളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറിയതിനെയും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അത് സത്യമാണെന്ന് അംഗീകരിക്കുവാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും UDFിനും അന്ധമായ രാഷ്ട്രീയ വിരോധം കാരണം സാധിക്കില്ല. എന്നാൽ ശശി തരൂരിന് ഒരു ഇൻ്റർനാഷണൽ ഡിപ്ലോമാറ്റായിരുന്നു. അവിടെ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം യാദൃച്ഛികമായി വന്നുപെട്ടതാണ്. അദ്ദേഹത്തിന് ഇവരെ പോലെ ഒരു തനി തേർഡ് റേറ്റ് മൂന്നാം കിട രാഷ്ട്രീയക്കാരനായി മാറാൻ അദ്ദേഹത്തിന് കഴിയില്ല. സത്യത്തിന് നേരെ കണ്ണടയ്ക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം ആ ആർട്ടിക്കിൾ സൂചിപ്പിച്ചു, സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം വളരെ മെച്ചപ്പെട്ടിരിക്കുന്നു. ഇന്ന് വ്യവസായം ആരംഭിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഏറ്റവും എളുപ്പം വ്യവസായം തുടങ്ങാൻ കഴിയുന്ന is of doing business റാങ്കിങ്ങിൽ 28-ാമത് മാത്രം സ്ഥാനമുണ്ടായിരുന്ന കേരളം ഇന്ന് ഏറ്റവും മുന്നോക്ക സംസ്ഥാനങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു എന്ന് അദ്ദേഹം ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് സ്റ്റാർട്ടപ്പ് വളർച്ചാ നിരക്ക് 254% അതായത് 2021-ന്റെ മധ്യം മുതൽ 2023 അവസാനം വരെ സ്റ്റാർട്ടപ്പ് ആരംഭിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ആരംഭിക്കുന്ന വളർച്ചാ നിരക്ക് 254% എന്ന് പറഞ്ഞാൽ അത് ലോക ശരാശരി 46% വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ അതിനെ മറികടന്നിരിക്കുന്നതായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ മറ്റൊരു വസ്തുത, ഇവിടുത്തെ UDFിനെയും കോൺഗ്രസിനെയും വെട്ടിലാക്കിയിരിക്കുന്നത് അദ്ദേഹം കേരള വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിൻ്റെ എന്താണ് രാജീവ് പറഞ്ഞ കാര്യം ആ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ന് 2 മിനിറ്റിനുള്ളിൽ കേരളത്തിൽ ബിസിനസ് ആരംഭിക്കാൻ കഴിയുമെന്ന് പണ്ട് രാജീവ് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് 2 മിനിറ്റിനുള്ളിൽ കേരളത്തിൽ ബിസിനസ് ആരംഭിക്കാമെന്ന് ശശി തരൂർ ഈ ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ അതിശയോക്തി ആയിരിക്കാമെങ്കിലും കേരളം വളരെ പെട്ടെന്ന് തന്നെ is of doing ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ അല്ലെങ്കിൽ വ്യവസായങ്ങൾ തുടങ്ങാനായിട്ട് അനുയോജ്യമായ കാലാവസ്ഥയുള്ള മുൻനിര സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം വളർന്നിരിക്കുന്നു, മാറിയിരിക്കുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അപ്പോൾ അത് ശശി തരൂർ ആ ആർട്ടിക്കിളിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കതൊരു പക്ഷേ ദഹിക്കില്ലായിരിക്കാം, എങ്കിലും അദ്ദേഹത്തിന് സത്യത്തിന് നേരെ കണ്ണടയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം അത് തുറന്ന് എഴുതിയിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ വലിയൊരു വഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. ആകെയുള്ള പ്രതീക്ഷയ്ക്കും മങ്ങലേറ്റിരിക്കുകയാണ്. അതുകൊണ്ട് ശശി തരൂരിനെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ, അച്ചടക്ക നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് ഹൈക്കമാൻഡിനെയൊക്കെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഹൈക്കമാൻഡ് തൽക്കാലം ആ കാര്യം അങ്ങോട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. കാര്യം എന്തെങ്കിലും അച്ചടക്ക നടപടിയൊക്കെ ആയിട്ട് പോയാൽ ശശി തരൂർ കോൺഗ്രസ് വിട്ടു പോകും. ആകെയുള്ള ഒരു മുഖം, കോൺഗ്രസിന് കാണിക്കാനുള്ള ഒരു മുഖം എന്ന് പറയുന്നത് ശശി തരൂരാണ്. ശശി തരൂരൂടെ പോയി കഴിഞ്ഞാൽ, അതായത് എന്തെങ്കിലും ഗൗരവത്തോടുകൂടി ഒരു സംഗതി ലോക്സഭയിൽ അവതരിപ്പിക്കുവാൻ മറ്റൊരു MP ഇല്ലാത്ത അവസ്ഥ കോൺഗ്രസിനുണ്ടാവുമെന്ന് ഹൈക്കമാൻഡിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ അച്ചടക്ക നടപടിയോ എന്നൊക്കെ പറയുന്ന പരിപാടിയോട് തൽക്കാലം വിമുഖത കാണിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ഒരു കാര്യം ഇവിടുത്തെ കോൺഗ്രസും UDFും മനസ്സിലാക്കേണ്ടത്, ശശി തരൂർ ഒരിക്കലും നിങ്ങളുടെ ഗണത്തിൽപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരനല്ല.
അദ്ദേഹം ശരിയെ ശരിയായിട്ട് കാണുകയും അല്ലെങ്കിൽ രാഷ്ട്രീയമായി മറുചേരിയിൽ നിൽക്കുന്നവരെ ശത്രുക്കളായി കാണുവാൻ തയ്യാറാകാത്ത ഒരു വ്യക്തിയാണ്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരു ആഗോള പൗരനായതുകൊണ്ടും UNിലൊക്കെ പ്രവർത്തിച്ച് വളരെയധികം കാലത്തെ പാരമ്പര്യമുള്ളതുകൊണ്ടും അദ്ദേഹത്തിന് ലഭിച്ച ഒരു പ്രത്യേക കഴിവായിരിക്കാം. അതുകൊണ്ട് കോൺഗ്രസ് അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല. സത്യത്തിന് നേരെ ആർക്കും കണ്ണടയ്ക്കാൻ കഴിയില്ല. കേരളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറി, പൂർണ്ണമായി മാറിയെന്നല്ല, മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ, അതായത് 28 റാങ്കിങ്ങിൽ is of doing ബിസിനസ്സിൽ 28-ാം സ്ഥാനത്തായിരുന്നല്ലോ കേരളം. ആ സ്ഥാനത്ത് നിന്ന് മുൻനിര, അതായത് വളരെ മുന്നിലേക്ക്, മുൻനിര സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കേവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഇലക്ഷന് LDF ഒരായുധമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന് മൂന്നാമതും പ്രതിപക്ഷ ബെഞ്ചിലിരിക്കേണ്ടി വരും എന്ന് നന്നായിട്ടറിയാം സതീശനും കൂട്ടർക്കും. അതുകൊണ്ടവർ ആകെ കുണ്ഠിതരാണ്. എന്തായാലും അതവരുടെ ആഭ്യന്തര കാര്യം. സത്യം എന്നും ജയിക്കും. എന്താണ്? സത്യമേവ ജയതേ, അല്ലേ? ഓക്കെ.